ഈമാനുള്ള ഭാര്യ ഭർത്താക്കന്മാരാവാനുള്ള ഭർത്താക്കന്മാരാവാനുള്ളത് കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ ഭാര്യമാരെ കിട്ടാൻ ഇത് ചെയ്യണം വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടികൾ കൺകുളിർമയുള്ള ഭർത്താവ് ലഭിക്കാൻ ചെയ്യണം കൺകുളിർമെന്ന് പറഞ്ഞപ്പോ ഭൗതിക ശരീരത്തിന്റെ ഭംഗി അല്ലല്ലോ സത്യത്തിൽ അമ്മാഹു പറഞ്ഞ പോലെ ജീവിക്കുന്ന സംസ്കാര സമ്പന്നനായ ഒരാളായിരിക്കുക ഒരു പെണ്ണായിരിക്കുക ഇതാണല്ലോ കൺകുളിർമ അള്ള പറഞ്ഞ പോലെ ജീവിക്കുന്ന ആളാവുക അത് തരണേ റബ്ബേൻ കല്യാണം കഴിച്ചു പോയവർ വിവാഹിതരായി കഴിഞ്ഞവർ മക്കള് ജനിച്ചവരൊക്കെ തന്നെ സ്വന്തം മക്കളിൽ നന്മ കാണാതെ വരുമ്പോ സ്വന്തം ഭാര്യയിൽ നന്മ കാണാതെ വരുമ്പോ ആ ചെയ്യണം ഇത് വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങൾ അവരുടെ ഭർത്താക്കന്മാർ ദുർനടപ്പുകാരായി ജീവിക്കുമ്പോ അവരെ നന്നാക്കി തരാൻ വേണ്ടി ഈ ദ്വായരക്കണം എല്ലാവർക്കും പറ്റിയ ദ്വായ അതാണ് ഇതിന്റെ പ്രത്യേകത ഇതിന്റെ അവസാന ഭാഗം വളരെ പ്രത്യേകതയാണ് എന്താ ദു ആയിരക്കുന്നത് പെണ്ണ് പറയുമ്പോ അതിന്റെ അസ്വാജ് എന്ന് പറയുമ്പോ എന്റെ ഭർത്താവ് നായി ഭർത്താവ് പറയുമ്പോ അതിന്റെ അർത്ഥം എന്റെ ഭാര്യ നായി രണ്ടിനും പറയാൻ പറ്റിയ വാക്കാണ് ഖുർആൻ അങ്ങനെ അത്ഭുതകരമായ പല വാക്കുകളും ഖുർആൻ പ്രയോഗിക്കും ഞങ്ങൾക്ക് നിങ്ങളുടെ ഇത് കുടുംബം നന്നാവാനുള്ള ഉമ്മത്തിന്റെ സംസ്കാരം നന്നാവാനുള്ള ഞങ്ങൾക്ക് ഓശാരമായി നൽകേണമേ ഞങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരിൽ ഞങ്ങളുടെ മക്കളിലും നൽകേണമേ എന്ത് ഞങ്ങളുടെ കണ്ണിന്റെ തരണം റബ്ബേ കണ്ണിനെ കണ്ണഞ്ചിപ്പിക്കണം നേരത്തെന്താ സന്തോഷം നൽക നൽകണം ഭാര്യയിലും ഭർത്താവിലും മക്കളിലും ഇത് കുടുംബനാഥൻ ദ്വാരക്ക എന്നിട്ട് എന്താ അവസാനം പറയുന്നത് ഇമാമായി നിൽക്കാൻ പറ്റിയവരായി ഞങ്ങളെ മാറ്റിത്തരേണമേ അവസാനിപ്പിക്കുകയാണ് ദ്വാരുന്നിട്ട് മക്കളെ നന്നാക്കി തരണേ ഭാര്യ നന്നാക്കി എന്ന് മാത്രം പറഞ്ഞു നിർത്തല്ല അവരൊക്കെ നന്നായാൽ മതി ഞാനിനിങ്ങനെയൊക്കെ കഴിഞ്ഞു പോയാൽ മതി അങ്ങനെയല്ല മക്കള് സ്മോക്ക് ചെയ്യരുത് അവര് കള്ളുടിക്കരുതൊക്കെ വാപ്പാക്ക് നല്ല നിർബന്ധമുണ്ട് പക്ഷെ വാപ്പാക്കാവുന്ന സ്ഥാന അതല്ല ഈ വാപ്പയും മാറും വാപ്പ എന്താ പറയണത് മക്കളെ നന്നാക്കണേ ഭാര്യ നന്നാക്കണേന്ന് പറഞ്ഞിട്ട് അവസാന ഭാഗം ഇമാക്കൈങ്ങൾക്ക് ഇമാമായി നിൽക്കാൻ പറ്റിയവരാക്കി തരണം അര ഇമാമെന്ന് പറഞ്ഞാൽ മുമ്പിൽ നിന്നിട്ട് ആ ഇമാമ് ചെയ്യുന്നത് പോലെ ചെയ്യാം അപ്പൊ വടച്ചോനെ മക്കളെയും ഭാര്യയൊക്കെ നന്നാക്കി തരണേ എന്ന് പറഞ്ഞിട്ട് അവസാനം മുത്തക്കയ്യങ്ങൾക്ക് ഇവരൊക്കെ നന്നായ മുത്തക്കയ്യങ്ങളായി അവർക്ക് ഇമാമായിട്ട് അവർക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റിയ ആളാക്കി എന്നെ മാറ്റിത്തരണം ഇത് പറഞ്ഞ മതമാണ് ഇസ്ലാം എന്തൊരു ദുഴയാണ് എന്തൊരു ദുഴയാൺ എന്നെ ഇമാമാക്കണം എന്റെ മക്കൾ എന്നെ കണ്ടുപിടിക്കണം എന്നെയും നന്നാക്കി താറബേനായി പോയി അപ്പോ